അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന് പകരം മുതലാളിത്തത്തിന് പുൽകുന്നൊരു സർക്കാരായി പിണറായി സർക്കാർ മാറി. പിന്നെ അധികം കോൺഗ്രസിനെ മതേതരത്വവും ജനാധിപത്യവും പഠിപ്പിക്കാൻ വരണ്ട. PR work കൊണ്ട് ഇവിടെ അധികാരത്തിൽ വരാം എന്ന് പിണറായി കരുതണ്ട. 2001 ഇലക്ഷൻ റിസൾട്ടായിരിക്കും 2026 കേരളത്തിലുണ്ടാവുക. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് PR work കൊണ്ട് ഇവിടെ അധികാരത്തിൽ വരാം എന്ന് പിണറായി കരുതണ്ട. ഇപ്പോൾ തന്നെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നടക്കുന്ന സമരങ്ങൾ തന്നെ മതി ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം. തൊട്ടടുത്തുള്ള ആശാ വർക്കർമാർ, അതുപോലെ തന്നെ കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾ, ലൈഫിൽ വീട് കിട്ടാതെ കഷ്ടപ്പെടുന്നവർ, മര്യാദയ്ക്ക് ശമ്പളം കിട്ടാതെ KSRTC ജീവനക്കാർ, ഇങ്ങനെയൊക്കെയുള്ള സമൂഹത്തിൽ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് പറയാൻ ഒരുമാതിരി ചങ്കുറപ്പുള്ളവന് പോലും കഴിയാത്ത അവസ്ഥയിൽ PR വർക്കിൻ്റെ ഭാഗമായി ഞങ്ങൾ വീണ്ടും വരാൻ പോവുകയാണെന്ന പ്രതീതി ഉണ്ടാക്കിയാൽ കേരളത്തിൽ നടക്കില്ല. 2001 ഇലക്ഷൻ റിസൾട്ടായിരിക്കും 2026 കേരളത്തിലുണ്ടാവുക. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, ഡ്രഗ് മാഫിയയെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത സർക്കാർ, ഈ കേരളത്തിലെ ചെറുപ്പക്കാരെ മുഴുവൻ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും വിട്ടുകൊടുക്കുന്ന ഒരു സർക്കാരിനെ ഇനി അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങളൊക്കെ നടത്തുന്ന സമരങ്ങളിലുള്ള വൻപിച്ച ജനപങ്കാളിത്തം തന്നെ അതിൻ്റെ തെളിവാണ്. PR work കൊണ്ട് രക്ഷപ്പെടില്ല എന്ന് പിണറായിക്ക് വളരെ താമസിയാതെ മനസ്സിലാവും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
സ്റ്റാർട്ടപ്പ് ജീനോം ഉൾപ്പെടെ സ്റ്റാർട്ടപ്പുകളുടെ കണക്കുകളിലൊക്കെ ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള
എല്ലാം PR വർക്കാണ്. കാശ് കൊടുത്ത് ഏർപ്പാട് ചെയ്യുന്ന PR വർക്കിൻ്റെ റിസൾട്ടാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ഈ സ്റ്റാർട്ടപ്പിനെ കുറിച്ച് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് അദ്ദേഹത്തിന് അതിൽ സഹായിച്ചൊക്കെ ശിവശങ്കറാന്നാണ്. ഇപ്പം ഞങ്ങൾ മുമ്പ് പറഞ്ഞ സ്വർണ്ണക്കടത്തിലെ മുഖ്യമന്ത്രിയുടെ പങ്ക് ഇവിടെ ബലപ്പെടുകയല്ലേ? കാരണം കോടതിയുടെ മുമ്പിൽ കുറ്റക്കാരനായി നിൽക്കുന്ന, ആരോഗ്യത്തിൻ്റെ പേരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം ജാമ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയെ പരസ്യമായി ന്യായീകരിക്കുന്ന സമീപനം മുഖ്യമന്ത്രി സ്വീകരിച്ചുവെങ്കിൽ ആ ശിവശങ്കർ ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിലും മുഖ്യമന്ത്രിക്ക് കൈയുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇന്ന് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ട് വന്നിരിക്കുക. അതുകൊണ്ട് എന്തെല്ലാം മാമാങ്കം കളിച്ചാലും ശരി, ഇപ്പോൾ വിജയരാഘവൻ പറഞ്ഞു ഞങ്ങൾ പാവപ്പെട്ട ഞങ്ങളുടെ തൊഴിലാളികൾ പിരിച്ചുകൊണ്ടിരുന്ന 4 കോടി രൂപയ്ക്കാണ് സമ്മേളനം നടത്തുന്നത്. ഞങ്ങളാരും കണക്കൊന്നും ചോദിച്ചിട്ടില്ല, നിങ്ങൾ എത്ര കോടിക്ക് വേണമെങ്കിലും നടത്തിക്കോ. പക്ഷേ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന് പകരം മുതലാളിത്തത്തിന് പുൽകുന്നൊരു സർക്കാരായി പിണറായി സർക്കാർ മാറി. പിന്നെ അധികം കോൺഗ്രസിനെ മതേതരത്വവും ജനാധിപത്യവും പഠിപ്പിക്കാൻ വരണ്ട. ഈ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് മോഡി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്ന് പറഞ്ഞ ഏക BJP ഇതര സർക്കാർ കേരളത്തിലെ പിണറായി സർക്കാരാണ്. അതുകൊണ്ടാണ് ഇന്നലെ KPC president പറഞ്ഞത് RSSൻ്റെ പ്രചാരകനായി ഏറ്റവും നിയമിക്കാൻ നല്ലത് പിണറായി വിജയനാണെന്ന് പറയാൻ കാരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു ഭയാശങ്കകളും ഇല്ല. UDF ഒറ്റക്കെട്ടായി നിൽക്കും. ഞങ്ങൾ അധികാരം തിരിച്ചു പിടിക്കും. വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷനിലും UDF ഒന്നാമതായി വരുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പാർട്ടി സമ്മേളനത്തിലെ നവകേരള മോഡലൊക്കെ അവതരിപ്പിക്കുന്നു.
അത് ഈ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ. മൂന്നാമത് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഈ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന വികസനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സെമിനാർ. അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുവരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ പാർട്ടി രേഖയ്ക്കാണ് സാധാരണ മുൻഗണന നൽകാറ്. ഇന്നിപ്പോൾ ഗോവിന്ദ മാഷ് അവതരിപ്പിക്കുന്ന പാർട്ടിയുടെ റിപ്പോർട്ടുണ്ടല്ലോ, അത് ചർച്ച ചെയ്യുന്ന അവസാന. അതിന് പകരം നടക്കാത്ത സ്വപ്നം സ്വപ്നം കണ്ടുകൊണ്ട് ഒരു റിപ്പോർട്ടുണ്ടാക്കി അത് മുഖ്യമന്ത്രിയെ കൊണ്ട് വായിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പാർട്ടി സെക്രട്ടറി നോക്കുകുത്തിയായി നിന്ന് ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പിണറായി ആ സമ്മേളനം കൈയെടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും നാണം കെട്ട നടപടിയാണ് എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നു.